പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രത്തിൽ തിറമഹോത്സവത്തിന് കൊടിയേറി. ഉത്തരമലബാറിലെ യക്ഷിക്കാവ് എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രം. ഈ മാസം പതിനേഴ് വരെ തിറമഹോത്സവം നീണ്ടു നിൽക്കും. ഇന്നുച്ചയ്ക്ക് പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിൽ ക്ഷേത്രം ശാന്തി ബ്രഹ്മശ്രീ ഹരികൃഷ്ണന്റെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം. വൈകുന്നേരം നാലിന് കലവറ നിറക്കൽ, തുടർന്ന് പ്രാദേശിക കലാപരിപാടികൾ എന്നിവ നടക്കും. ഈ മാസം പതിനഞ്ചിന് ഉച്ചയ്ക്കാണ് യക്ഷിക്കളം പാട്ട്.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.